പ്രിയമിത്രങ്ങളെ, നിങ്ങൾ അയച്ചു തരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നന്ദി. നിങ്ങളിൽ ധാരാളം ആളുകൾ എൻ്റെ വീഡിയോസിൽ വന്നിട്ട് ലൈക്ക് ക്ലിക്ക് ചെയ്യുന്നു, വളരെ നന്ദി. അതുപോലെ തന്നെ നിങ്ങളിൽ ധാരാളം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, നന്ദി. ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ് എന്ന് ഓർപ്പിക്കട്ടെ. നിങ്ങളുടെ പ്രോത്സാഹനം ഇതുപോലെ ലഭിച്ചാൽ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. ഇന്ന് ബൈബിൾ ആൻഡ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബൈബിളിൽ നിന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നു. ബൈബിളിലെ ഏറ്റവും ആദ്യത്തെ വാക്യമാണ്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇത് കണ്ടു കഴിഞ്ഞാൽ സയൻസുമായിട്ട് ബന്ധമൊന്നുമില്ല എന്ന് പെട്ടെന്ന് തോന്നിപ്പോകും. എന്നാൽ ആകാശവും ഭൂമിയും പ്രപഞ്ചത്തിന് ഒരു ആദി ഉണ്ട് എന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റിന് ശാസ്ത്രവുമായിട്ട് വളരെയധികം ബന്ധമുണ്ടെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. അങ്ങനെ ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കി യുക്തിവാദികൾ ഇതിനെ വളരെയധികം എതിർത്തിട്ടുണ്ട്. കാരണം ലേറ്റസ്റ്റ് ശാസ്ത്രത്തിനനുസരിച്ച് ഓൾമോസ്റ്റ് 1930 വരെ ഈ പ്രപഞ്ചത്തിന് ഒരാദി ഇല്ലെന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. 1930 വരെ ഈ പ്രപഞ്ചോൽപത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ പ്രപഞ്ചത്തിൻ്റെ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്നും പറഞ്ഞൊരു തിയറിയായിരുന്നു. അതിനനുസരിച്ച് പ്രപഞ്ചം എന്നും ഇങ്ങനെ തന്നെയായിരുന്നു, എന്നും ഇങ്ങനെ തന്നെ ഇരിക്കും എന്നാണ് അതിൻ്റെ ഒരു പ്രപ്പോസൽ. അതിൻ്റെ വെളിച്ചത്തിൽ യുക്തിവാദികൾ എന്നും ബൈബിളിനെ അറ്റാക്ക് ചെയ്ത ഒരു കാര്യമാണ്, പ്രപഞ്ചത്തിന് ആദിയില്ല, പ്രപഞ്ചം അനാദിയാണ്. എന്നാൽ നിങ്ങളുടെ ബൈബിൾ പറയുന്നത് പ്രപഞ്ചത്തിന് ആദിയുണ്ടെന്ന്. ബൈബിൾ ഒരു ഫിസിക്സ് അല്ലെ കെമിസ്ട്രിയുടെ പുസ്തകമല്ലെങ്കിലും ഏതെങ്കിലും ഒരു ശാസ്ത്രീയ അല്ലെ ശാസ്ത്ര സംബന്ധമായ വിഷയത്തെക്കുറിച്ച് ബൈബിൾ ഒരു പ്രസ്താവന തന്നാൽ അത് എന്നും 100% ശാസ്ത്രീയമായിട്ട് കറക്റ്റ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. 1800-കളിൽ തന്നെ first and second law of thermodynamics കണ്ടുപിടിച്ചതോടെ, law ആണെന്ന് ഓർപ്പിക്കട്ടെ, ലോ കണ്ടുപിടിച്ചതോടെ ഈ പ്രപഞ്ചത്തിനൊരാദി ഉണ്ട് എന്നുള്ളത് വ്യക്തമായി. 1930 ആയപ്പോഴത്തേക്ക് കണ്ടുപിടുത്തങ്ങളുടെ സംഖ്യ വളരെയധികമായി ഈ പ്രപഞ്ചത്തിന് ഒരാദിയുണ്ട് എന്നുള്ളത് വ്യക്തമായി. ഇത് തന്നെയാണ് ബൈബിൾ പറഞ്ഞിരുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചപ്പം പ്രപഞ്ചത്തിൻ്റെ ഒരാദിയുണ്ട്. അത് ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൽ പറഞ്ഞത് 3500 വർഷങ്ങൾക്ക് മുൻപ്, ഇന്ന് തൊട്ട് കണക്ക് കൂട്ടിയ 3500 വർഷങ്ങൾക്ക് മുമ്പാണ്. ശാസ്ത്രലോകം അത് കണ്ടുപിടിച്ചത് ഏതാണ്ട് 1930-40 ആയപ്പോഴാണ്. ഇതിനു മുൻപ് ഞാൻ ഓർപ്പിച്ച കാര്യമാണ്, ബൈബിൾ ഒരു പ്രസ്താവന ചെയ്തു കഴിഞ്ഞാൽ, ശാസ്ത്ര സംബന്ധമായ പ്രസ്താവന ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും ശാസ്ത്രത്തിനെതിരെ പോയിട്ടില്ല. നേരെ മറിച്ച് ശാസ്ത്രം അത് കണ്ടുപിടിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വന്ന ശാസ്ത്ര സംബന്ധമായ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതെൻ്റെ മിത്രങ്ങൾ ഓർത്തിരിക്കണം. ഞങ്ങളിങ്ങനെയുള്ള നൂറുകണക്കിന് വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ബൈബിളിനെ നിഷേധിക്കുവാൻ വേണ്ടി കേരളത്തിൽ യുക്തിവാദികൾ വളരെയധികം ബന്ധപ്പെടുന്നുണ്ട്. ക്രിസ്ത്യ വിശ്വാസികൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഞങ്ങളെ എൻകറേജ് ചെയ്യണം. ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ കാണുവാണെങ്കിൽ അത് പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഒരു വീഡിയോ മിസ് ചെയ്യാതിരിക്കണം എന്ന് മാത്രമല്ല, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.